ഈശോ എന്ന പേര്, ആ പേരിൻ്റെ തനിമ, അനന്യത, മഹത്വം, അത് ഈ ലോകത്തോട് പറയാൻ വേണ്ടിയാണ് കത്തോലിക്ക സഭയിലെ ഒരു സന്യാസ സഭയിൽ, CMI സന്യാസ സമൂഹത്തിലെ അംഗമായ ഞാൻ എൻ്റെ ജീവിതം കൊടുത്തിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിന്റെ പേരാണ് ഈശോ. ആ പേരിൻ്റെ അനന്യത എന്താണ് എന്ന് ഈ ലോകത്തോട് എൻ്റെ ജീവിതം കൊണ്ട് പറയാനായിട്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത്. അതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വൈദികരും സമർപ്പിതരും അവരുടെ ജീവിതം പൂർണ്ണമായിട്ട് കൊടുത്തിരിക്കുന്നത് ഈശോ എന്ന ആ രക്ഷയുടെ നാമത്തിന്റെ, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മണ്ണിൽ അവതരിച്ച ദൈവപുത്രനായ ഈശോയുടെ നാമമഹത്വം പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ജനകോടികൾ നമുക്കറിയാം. ഇപ്പൊ നമ്മള് ഗൂഗിൾ എടുത്ത് നോക്കിയാൽ 235 കോടിയിലേറെ ഈ ലോകത്തിലെ 760 കോടിയോളം വരുന്ന ജനസമൂഹത്തിൽ 235 കോടിയിലേറെ ജനങ്ങൾ യേശു എന്ന, ജീസസ് എന്ന ഈ ഒരു പേര് സ്വന്തം ജീവിതത്തിന്റെ നേരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. വിശുദ്ധ ബൈബിളിൽ യേശു, ഈശോ, മിശിഹ, കർത്താവ് തുടങ്ങിയ പദങ്ങൾ മനുഷ്യരക്ഷയുടെ നാമമായിട്ടാണ് ഉച്ചരിക്കുന്നത്. ആ ഒരു നാമത്തെ എടുത്ത് കച്ചവടം ചെയ്യുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട PC George സാറും അലി അക്ബർ സാറും ഒക്കെ സൂചിപ്പിച്ചു, ഇതൊരു ടാർഗറ്റഡ് ഗോളടിയാണ്. ഇവിടെ പ്രിയപ്പെട്ട നാദിർഷയും അരുൺ നാരായണനും ജയസൂര്യയും, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് ഞങ്ങളുടെ അഭിമാനമാണ്, ഞങ്ങളുടെ അന്തസ്സാണ്, ഞങ്ങളുടെ ആശ്രയമാണ്, ഞങ്ങളുടെ ദൈവമാണ്. നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് ഞങ്ങളുടെ ദൈവത്തെയാണ്. ഞങ്ങളുടെ ദൈവത്തെ വിറ്റ് അരിമേടിക്കാനാണ് എൻ്റെ പ്രിയപ്പെട്ടവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് അപമാനിച്ചുകൊണ്ടാവരുത് എന്നാണ് ഒരു വൈദികൻ എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട നാദിർഷായോടും ജയസൂര്യയോടും അരുൺ നാരായണനോടുമുള്ള എൻ്റെ അപേക്ഷ. എന്തിനാണ് ഞങ്ങളെ അപമാനിക്കുന്നത്?
നിങ്ങളുടെ സിനിമ കാണുകയും ഇപ്പോൾ നാദിർഷായുടെ കോമഡി പരിപാടികളും ഒക്കെ കാണുകയും ആസ്വദിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല കലാഹൃദയമുള്ള ഒരു സമൂഹം തന്നെയാണ് ക്രൈസ്തവ സമൂഹം. ഈശോ എന്ന പേര് നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു പേരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നാദിർഷാ താങ്കൾ ഈശോ എന്ന പേര് വെച്ച് സിനിമ പിടിക്കുന്നു. അല്ലെങ്കിൽ അലി അക്ബർ സാർ ചോദിച്ചതുപോലെ എന്തുകൊണ്ട് താങ്കൾക്ക് ഈസാ നബി, ഈസ not from ഖുറാൻ എന്ന് എന്തുകൊണ്ട് താങ്കൾക്ക് ഇത് ചെയ്തുകൂടാ? താങ്കൾ ഇത് ചെയ്തിട്ട് രണ്ട് കാലിൽ ഈ കേരളത്തിൽ നടക്കില്ല, അത് താങ്കൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ താങ്കൾക്ക് പ്രാണഭയമുണ്ട്, താങ്കൾക്ക് ജീവിതത്തോട് അഭിരുചിയുമുണ്ട്, അഭിനിവേശമുണ്ട്, അല്ലെ? താങ്കൾക്ക് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനുവേണ്ടി കേരളത്തിലെ 20%-ഓളം, 18.5% വരുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗമല്ലേ ഞങ്ങളും? ഞങ്ങളെ ആക്ഷേപിച്ചിട്ട് വേണോ മിസ്റ്റർ നാദിർഷാ താങ്കൾക്ക് കഞ്ഞി കുടിക്കാൻ?